സർ, ഈ അവാർഡുകളൊക്കെ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ലഭിക്കാം എന്നുള്ളൊരു സ്ഥിതിയിലേക്കാണ് പോക്ക്. പ്രത്യേകിച്ച് ഒരു വർഷത്തിന്റെ അവസാനമാകുമ്പോഴത്തേനും ഓരോ സ്ഥാപനങ്ങളുടെ വകയും വ്യക്തികളുടെ വകയൊക്കെ അവാർഡുകൾ ഇങ്ങനെ ചാകര പോലെയാണ്. പക്ഷെ അത് ആർക്കും കിട്ടും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
അല്ല, സൂക്ഷിച്ച് നടന്നോണം. ഈ കഷ്ടകാലം ഏത് വഴിയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഏത് രൂപത്തിലും വരാം. നമ്മളെവിടെങ്കിലും നോക്കി നിന്നാൽ പിടിച്ച അവാർഡ് എന്ന് പറയും. അതാണ് പണ്ടൊക്കെ എനിക്കറിയാവുന്ന ഈ അവാർഡെന്നൊക്കെ പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. ഇവ പ്രധാനമായിട്ടുള്ളത് ജ്ഞാനപീഠ അവാർഡ്, പിന്നെ kerala ത്തിലാണെന്ന് നോക്കുമ്പോൾ വയലാർ രാമവർമ്മ അവാർഡ്, പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ kerala സാഹിത്യ അക്കാദമി അവാർഡ്, പിന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഇങ്ങനെയൊക്കെയുള്ളൂ. പണ്ടൊക്കെ വയലാർ രാമവർമ്മ അവാർഡിന് പിന്നെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. എല്ലാ വർഷവും ഒക്ടോബർ 27-ാം തീയതി കൊടുക്കുന്നതാണ്. പിന്നെ അതിപ്പം 10-40 തവണയായി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ വയലാർ രാമവർമ്മയുടെ ആദ്യ പേരിലുള്ള അവാർഡ് തന്നെ കിട്ടിയിരിക്കുന്നത് ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവലിനാണ്. പിന്നീട് അതിങ്ങോട്ട് വന്ന് ഒരുപാട് പേർക്ക്, എല്ലാ എഴുത്തുകാർക്കും അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അവാർഡുകളുടെ ഇപ്പോൾ പത്രങ്ങളെടുത്ത് നോക്കിയാലും ഈ ചരമകോളം പോലെ പത്രത്തിൽ ഒരു പേജ് മാറ്റി വയ്ക്കണം, അവാർഡ്.
അതെ
അതാകുമ്പോൾ പിന്നെ നമുക്ക് ആ വഴിക്ക് ആ പേജ് നോക്കണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അതുപോലെ ആയി തീർന്നിരിക്കുകയാണ് അവാർഡുകളുടെ ബാഹുല്യം. ഇതിപ്പോൾ ചോദിക്കും, ഇതെന്താ ഈ അവാർഡ് കഥ എല്ലാം പറയുന്നതെന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസം ഈ പിന്നെ പത്രത്തിൽ ഒന്ന് അറിയാതെ അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടു പോയതാണ് കേട്ടോ. ഈ അവാർഡ് കണ്ടാൽ ഞാൻ ആ വഴി നോക്കത്തില്ല. അങ്ങനെ നോക്കി വന്ന് പെട്ടെന്ന് കണ്ണിൽ പതിച്ച ഒന്നാണ് ഈ മാർ ക്രിസോസ്റ്റത്തിൻ്റെ പേരിൽ ഒരു അവാർഡ്. അതുകൊണ്ടാണ് എൻ്റെ കണ്ണ് അങ്ങോട്ട് പതിച്ചത്. മാർ ക്രിസോസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിന്നെ kerala ത്തിലെ അറിയപ്പെടുന്ന ഒരു ബിഷപ്പാണ്. മർത്തോമാ സഭയുടെ അധിപനായിരുന്ന ആളാണ്. അദ്ദേഹം 101-ഓ 102-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. ഈ കോവിഡിൻ്റെ ഒരു മൂർധന്യ സമയത്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ മരണം. അതുകൊണ്ട് എല്ലാവർക്കും പോലും അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു മതേതര സ്വഭാവമുണ്ടായിരുന്നു, എല്ലാ മതത്തിലുള്ളവരുമായിട്ടും. പിന്നെ ഒന്നാം തരം ഫലിത രസികനാണ് അദ്ദേഹം. തമാശ പറയുന്നതിന് പിന്നെ എത്ര ഭംഗിയായിട്ട് പറയുമെന്നറിയാം.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ് ആർക്ക് കൊടുത്തിരിക്കുന്നു? അവിടെയാണ് ഞാൻ പിന്നെ ഇത് വല്ലാതെ വിഷമിച്ചു പോയത്. MA ബേബിക്ക് കൊടുത്തിരിക്കുന്നു മാർ ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിലൊരു അവാർഡ്.
ക്രിസോസ്റ്റം തിരുമേനി ഉള്ള സമയത്ത് തന്നെ ഇത് കൊടുത്തിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം ഇതിൻ്റെ പേരിൽ തമാശയും കൂടെ പറഞ്ഞൊപ്പിച്ചേനെ. ഇതൊരു വല്ലാത്ത ചതിയായി പോയെന്നേ.
അതെന്താ സാർ ചതി?
അത് ക്രിസോസ്റ്റം തിരുമേനിയ MA ബേബിയുടെ എന്ത് സംഭാവനയ്ക്കാണ് അവാർഡ്?
MA ബേബിക്ക് ആ ഒരു അവാർഡ് കിട്ടിയാലെന്താ പ്രശ്നം?
ഈ മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ സംസാരിക്കുന്ന ഒരുവന് അവാർഡ് അല്ലേ? അതോ CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആകെ എല്ലാം കടയൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടിയുടെ ഇന്ത്യയിലെ 1.47% വോട്ടാണ് നേടിയിരിക്കുന്നത്. kerala ത്തിൽ മാത്രമാണ് അല്പം ഒരു പച്ച പിടിച്ച് നിൽക്കുന്നത്. അതും ക്രമേണ വാടിക്കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബംഗാളിലും ത്രിപുരയിലും ഒക്കെ പൂട്ടിക്കെട്ടിയല്ലോ. ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ് നമ്മൾ. കടകളെല്ലാം അടച്ചു. പിന്നെ ഉള്ള കടകളൊക്കെ ആർക്കോ തൃണമൂൽ കോൺഗ്രസിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുക എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ വാടക വാങ്ങിച്ച് ഡൽഹിയിൽ ഈ പിന്നെ പോളിറ്റ് ബ്യൂറോ പുങ്കവന്മാർക്ക് കഞ്ഞി കുടിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുക്കും. പിന്നെ kerala ത്തിൽ നിന്നുള്ള വിഹിതം കിട്ടും. MA baby Covid സമയത്ത് വലിയൊരു വാചകം അടിച്ചത് എല്ലാവരും കേട്ടിട്ടുള്ളതാണല്ലേ. കോവിഡ് പോലും ഓടിപ്പോയി. കോവിഡിനെ കുറിച്ച് ഏതോ ഒരു സിനിമയിൽ കുതിരവട്ടം പറയത്തില്ലേ, താൻ ആരാണെന്ന് തനിക്കറിയത്തില്ലെങ്കിൽ അല്ലേ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. കേട്ടു നിന്ന മോഹൻലാൽ പോലും മിഴിച്ചു നിന്നു പോയി അല്ലേ, മനസ്സിലാകാത്ത തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറഞ്ഞതുപോലെയാണ് MA baby സംസാരിക്കാൻ തുടങ്ങിയ ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല.
അതെ അതെ.
എല്ലാവരുടെയും കിളി പോവും. ബേബിയുടെ വിചാരം ഇതെന്തോ വലിയ പിന്നെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്ന് ഉള്ള ഇദ്ദേഹം ഈ കുറേ പിന്നെ പൊങ്ങച്ചം കാണിച്ച് കിടക്കുന്ന ആളാണ്. തോളിലെപ്പോഴും ഒരു സഞ്ചിയുണ്ട്, പൊങ്ങച്ച സഞ്ചിയുണ്ട്. മുണ്ടുടുത്ത പിന്നെ മുണ്ടനാണ്, രണ്ടാം മുണ്ടൻ. രണ്ടാം മുണ്ടൻ എന്ന് പറഞ്ഞാൽ kerala ത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ ഇദ്ദേഹം വലിയ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നതാണ് ജോസഫ് മുണ്ടശ്ശേരി. മുണ്ടശ്ശേരി മാസ്റ്റർ എന്നേ പറയത്തുള്ളൂ നമ്മളൊക്കെ ഇപ്പോഴും. അതിനുശേഷം വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കാരം കൊണ്ടുവന്ന ആളാണ് താൻ എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ടാം മുണ്ടനാണ് നമ്മുടെ ഈ MA baby. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്താണ് kerala ത്തിൽ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വാരിക്കോരി മാർക്കങ്ങ് കൊടുത്തു. കുട്ടി ക്വസ്റ്റ്യൻ നമ്പർ എഴുതിയിട്ടാലും മാർക്ക് കൊടുത്തോണം. കുട്ടി എഴുതാൻ ശ്രമിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥമെടുക്കേണ്ടത്.
ഇത്തിരി പ്രയാസമായിരുന്നു. ഇപ്പം 10ാം ക്ലാസ് തോക്കുക എന്ന് പറയുന്ന അല്പം പ്രയാസപ്പെടുന്നു.
തോക്കുക എന്ന് പറയുന്നത്.
തോക്കുക എന്ന് പറയുന്നത് അതങ്ങനെ ആക്കി തീർത്തത് ഈ MA ബേബിയാണ്. എന്നിട്ട് ഞാൻ രണ്ടാം മുണ്ടനാണ് എന്ന് പറഞ്ഞു. ആ അദ്ദേഹത്തിനാണ് ഇപ്പോൾ ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിൽ അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇത് മർത്തോമാ സഭയ്ക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ്. മർത്തോമാ സഭയുടെ ആളാണ് പിന്നെ ക്രിസോസ്റ്റം തിരുമേനി.
അതെ
ക്രിസോസ്റ്റം തിരുമേനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. മർത്തോമാ സഭ എന്നൊന്നും പറഞ്ഞൊന്നും അങ്ങനെ അദ്ദേഹമില്ല. അദ്ദേഹം മനുഷ്യസഭയുടെ ആളാണ്. അദ്ദേഹത്തിനെ ഒരിക്കൽ ഇൻ്റർവ്യൂ ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചു, അദ്ദേഹം നരേന്ദ്രമോദിയെ കാണാനൊക്കെ പോയിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എഴുതി വിട്ടു, ഇങ്ങനെ കാണാനുള്ള പെർമിഷനൊക്കെ ചോദിച്ചുകൊണ്ട്. എനിക്കൊരു സഹായിയൂടെ വേണം, അതിനൂടെ പെർമിഷൻ തരണമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് നടക്കാനൊക്കെ ഒരാളുടെ സഹായം വേണം. ആ സഹായിക്കും പെർമിഷൻ കൊടുത്തു. അങ്ങനെ ഡൽഹിയിലെത്തി മോദിയെ കാണാനായിട്ട് അവിടെ ചെന്നു. ഈ സഹായിയെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് മോദിജി അങ്ങ് ക്രിസോസ്റ്റത്തിൻ്റെ കയ്യിലങ്ങ് കയറി പിടിച്ചു. ആ ചിത്രമൊക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാ മോദിജിയെ കണ്ടപ്പോഴെന്തായിരുന്നു? അദ്ദേഹം എൻ്റെ സഹായിയെ മാറ്റി നിർത്തി എന്നെ അങ്ങ് കയ്യിലെടുത്തു. എന്നെ അങ്ങ് കയ്യിലെടുത്തു എന്ന് പറഞ്ഞത് രണ്ടർത്ഥമാണ്.
അതെ.
എന്നെ സഹായിയായിട്ട് പിന്നെ എന്നെ ഇങ്ങനെ നിന്നു, പിന്നെ എന്നെ അങ്ങ് കയ്യിലെടുത്തു.
ആ എടുത്തു, മൊത്തത്തില് കയ്യിലെടുത്തു.
ബിഷപ്പുമാരെ ഒക്കെ ക്രൈസ്തവ സഭകളെയൊക്കെ. മോദിജിയെക്കുറിച്ചൊക്കെ വളരെ പിന്നെ ആദരവോടും ബഹുമാനത്തോടും കൂടിയാണ് ക്രിസോസ്റ്റം തിരുമേനി സംസാരിച്ചത്. എന്തിലും ഏതിലും ഫലിതം പറയും. ഞാനൊരിക്കൽ ചോദിച്ചു, ഈ ഫലിതം ഇങ്ങനെ പറയുമ്പോഴേ എല്ലാവരെയും കളിയാക്കും രാഷ്ട്രീയക്കാരെയൊക്കെ. ഞാൻ ചോദിച്ചു, അതെന്തിനാ അങ്ങനെ കളിയാക്കുമ്പോൾ അവർക്ക് വേദനിക്കത്തില്ലേ? അവർക്കൊരു അതൊന്നുമില്ല, നമ്മൾ തമാശ പറയുന്നതല്ലേ, ഇത് തമാശയാണ്, അവർക്കൊരു ഉണർവ് കിട്ടും എന്നാണ് പിന്നെ ക്രിസോസ്റ്റം തിരുമേനി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളൊക്കെ പുസ്തക രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അത്രയും വലിയൊരു മനുഷ്യനെ അവഹേളിക്കുകയല്ല ചെയ്തിരിക്കുന്നത് MA ബേബിക്ക്. അദ്ദേഹം ചിലപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ചിരിക്കുന്നുണ്ടാവും, സ്വർഗത്തിലിരുന്നുകൊണ്ട്. MA ബേബിക്ക് അവാർഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേറെ എന്തെല്ലാം പിന്നെ അവാർഡുകളുണ്ട് ഇവിടെ. ചിന്ത അവർക്ക് പേരിൽ എന്തെങ്കിലുമൊക്കെ അവാർഡുകളില്ലേ? CPM-ൻ്റെ പേരിൽ ഒരുപാട് അവാർഡുകളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് എടുത്തു കൊടുത്താൽ പോരെ? അതിന് മർത്തോമ സഭ എന്തിനാ? അല്ലെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ഇവരുടെ വിചാരം മർത്തോമ സഭ കരുതി കാണും, ഓ CPM-ൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അല്ലേ, എന്തെങ്കിലും കാര്യസാധ്യം. എന്ത് കാര്യസാധ്യം? ഡൽഹിയിലൊന്നും അവർക്ക് യാതൊരു വോയിസും ഇല്ല. കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നതെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെന്ന് അടുക്കളവാതിലൂടെ പോയി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറയാമായിരുന്നു.
ഇത് അതുപോലുമില്ല, ഇത് അടുപ്പിക്കത്ത് പോലുമില്ല.
ഞാൻ സാറിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞതുപോലെ ഓരോ ഈ പറഞ്ഞുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവാർഡുകളാണ് പലപ്പോഴും കൊടുക്കുന്നതല്ലേ? ഓരോ
അല്ല, ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ചിലതൊക്കെ വേണമെങ്കിൽ ചിലർക്ക് വായിച്ചെടുക്കാം. പിന്നെ ഇദ്ദേഹം മർത്തോമാ സഭയൊന്നും അല്ല, ഇനി ആ തരത്തിലാണെന്ന് വിചാരിക്കുകയും വേണ്ട. പക്ഷെ ഇത് പിന്നെ മർത്തോമാ സഭ തന്നെ അവരുടെ പിന്നെ ആളായിരുന്ന ക്രിസോസ്റ്റം തിരുമേനിയെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ ബേബിക്ക് അവാർഡ് കൊടുത്തതിലൂടെ. അദ്ദേഹം ഈ വലിയൊരു മതേതര സ്വഭാവമുള്ള ആളായിരുന്നു, അറിയാം. ശബരിമല തീർത്ഥാടന കാലത്ത് അദ്ദേഹം കാത്തിരിക്കുക, എനിക്ക് ശബരിമലയിൽ നിന്ന് അരവണ വേണമല്ലോ എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നവർ ഈ അവാർഡിനെ എന്തായാലും എതിർക്കും. ക്രിസോസ്റ്റം തിരുമേനിയെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഇവിടെ MA ബേബിക്ക് അവാർഡ് കൊടുത്തതിനെ എതിർക്കുമെന്നുള്ളതാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കുക, കഷ്ടകാലം പല വഴി വരാം, അവാർഡ് രൂപത്തിലും അത് വരാം എന്നുള്ളതാണ്. MA baby അങ്ങനെ ഒന്നുകൂടെ അങ്ങ് നെഹളിച്ച് നിൽക്കുകയാണ്, ക്രിസോസ്റ്റം തിരുമേനിയുടെ പേരിലുള്ള അവാർഡ് കിട്ടി എന്ന് പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.